ഹലോ, അയ്യോ.
പന തിരിഞ്ഞ് തിരിഞ്ഞ് നോക്കുന്നു.
അപ്പൊ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
സ്വാഗതം.
അപ്പൊ നമ്മൾ ഇന്ന് എവിടെ പോവാ?
നമ്മളിന്ന് അനിയൻ്റെ വീട്ടിൽ പോകാം കേട്ടോ. ഇന്ന് രാവിലെ ഒരു 6:45 അവൻ വിളിച്ചിട്ടെന്ന് പറഞ്ഞു, ചേച്ചി എല്ലാവരും കൂടെ കൂടി വൈകിട്ട് തന്നെ അങ്ങോട്ട് വന്നേക്കണമെന്ന് പറഞ്ഞു. എന്നാ പരിപാടി എന്നൊന്നും നമുക്കറിയത്തില്ല, അവിടെ ചെന്നാലേ അറിയത്തുള്ളൂ.
അതെ
അന്നേരം എല്ലാവരും വന്നേക്കാന്ന് പറഞ്ഞു. ശ്രീകുട്ടനെ വിളിച്ചിട്ടുണ്ടായിരുന്നു, അവൻ ചങ്ങനാശ്ശേരി വരെ പോയേക്കുവാണ്. ഇനി അവൻ എപ്പോഴാണ് വരുന്നത് അറിയത്തില്ല, ചിലപ്പോൾ അവൻ നാളെ തന്നെ വരുള്ളൂ കേട്ടോ.
അതെ
അത്യാവശ്യ കാര്യത്തിന് പോയതായിരുന്നു.
എല്ലാരും കൂടെ വരണോന്ന് പറഞ്ഞ.
അതെ,
അപ്പൊ പിന്നെ എല്ലാരും പിന്നെ ചേട്ടായിനെ ഒരു കുറവേ ഉള്ളൂ.
ആ അതെ, എന്നെ കൂടെ കൂട്ടിയേരെ. ആ അതെ
നമുക്ക് മൂന്ന് പേർക്കും കൂടെ പോയി പരിപാടി എന്നാന്നൊക്കെ നോക്കിയിട്ട് വരാം.
ആ അതെ
കൊച്ചിന്റെ പരിപാടി ആയിരിക്കും, അവൻ ഫുൾ A+ മേടിച്ചതിന്റെ ആഘോഷിക്കാനായിട്ടായിരിക്കും.
ആ ഇനി എന്തൊരു ഫംഗ്ഷൻ ആയിരിക്കും.
നമുക്ക് പോയി നോക്കാം എന്തായാലും.
ആയിരിക്കും. എന്നാ പോ.
അപ്പം നമ്മുടെ പിള്ളേരെ കൊടുക്കുവല്ലേ, വലിച്ചോണ്ട് പോവാ, കിടന്ന് തുള്ളുവോ അവൻ. സാറാ സാറാ കിടന്ന് കൊരയ്ക്കുന്നു.
ഭയങ്കരമായിട്ട്
പോട്ടെ,
പൊക്കോ കേട്ടോ.
ഇതിനെ കെട്ടിക്കോപ്പാ.
പോയിട്ട് നന്നായി വരൂ.
മുട്ടൻ
കിടക്കാനുണ്ട്, കിടക്കും കിടക്കും എന്തായാലും.
ആ കിടക്കോളൂ.
ആ വണ്ടി ഓടുന്നേ കിടക്കും.
അതിനെയും കൂടെ കെട്ടിക്കോ. കൊടുക്കാൻ മനസ്സില്ല കേട്ടോ, തലയിലൊക്കെ തൂക്കുന്നുണ്ട്. എന്നാലും അങ്ങ് കൊടുത്തേക്കുവാ. ഇഷ്ടമായിരുന്നു. ഇറങ്ങിപ്പോര്.
പലക ഇവിടെ നിർത്തിട്ടാണോ?
കൊടുത്തോ പിള്ളാരെ? ആ കാറണ്ട.
ഏറെക്കുട്ടിക്ക് ഇഷ്ടപ്പെട്ടില്ല ആടിനെല്ലാം കൊടുത്തത്. അവള് ഭയങ്കര ഒച്ച വെക്കുന്നു കിടന്നാണ്. ഇങ്ങോട്ട് എന്ത് സാധനം കൊണ്ടുവന്നാലും അവൾക്ക് ഒരു കുഴപ്പമില്ല, അങ്ങോട്ട് ഒരു സാധനം അവള് കൊടുക്കാൻ സമ്മതിക്കില്ല.
കൊടുക്കാൻ സമ്മതിക്കല.
കണ്ടാ
ഇഷ്ടപ്പെടുന്നില്ല അങ്ങോട്ട്. കിടന്ന് കറങ്ങുവാ,
വേറെ കൊണ്ടുപോവാണോടി?
കൊണ്ടുപോവാ. ദേഷ്യം വരും നോക്ക്.
അതെ അതെ, നല്ല മുറുക്ക കെട്ടിയില്ലേ, ഇച്ചിരി ദൂരം ഉണ്ടേ, നല്ലോണം കെട്ടിയിട്ടില്ലെങ്കിലേ വണ്ടി ഓടുമ്പോൾ കുലുങ്ങി കുലുങ്ങി.
ആ കുരുങ്ങും, കഴുത്തെ കുരുങ്ങും.
അങ്ങോട്ടും ഇങ്ങോട്ടും മൂന്നെണ്ണം ഉണ്ടല്ലോ.
ആ ദേഷ്യമൊക്കെ.
ഇച്ചിരി കുറുക്കി കെട്ടി ചേട്ടാ, മൂന്നിനെ ഇച്ചിരി കുറുക്കി കെട്ടാ.
പന തിരിഞ്ഞ് തിരിഞ്ഞ് നോക്കുന്നു. ടാറ്റയൊക്കെ കൊടുക്കുന്നുണ്ട്. കിടന്ന് കിടന്ന് കിടന്ന്.
നീ പിന്നെ കുഴപ്പമില്ലേ? എല്ലാരും നോക്കി നോക്കി നിൽക്കുക. തള്ള കിടന്നു.
പപ്പാടെ മക്കള് പോയി പപ്പ.
അതെ.
മക്കളെ മൂന്നിനെ ഞാൻ കൊടുത്തു. കാരണം നമുക്ക് അവിടെ കുറെ മണ്ണ് മാറ്റാനുണ്ട്.
ഉം.
പിന്നെ നമ്മൾ ഉദ്ദേശിച്ച വില നമുക്ക് കിട്ടി.
ഉം. വാ, മൂന്ന് പേരും വാ.
അതുകൊണ്ടാണ് കൊടുത്തത്. എനിക്ക് ആ കുട്ടികളെ രണ്ടിനെ കൊടുക്കാൻ പ്ലാൻ ഇല്ലായിരുന്നു.
ഉം.
പിന്നെ നമ്മൾ പ്രതീക്ഷിച്ച് നമ്മൾ ആ കഷ്ടപ്പെട്ടതിൻ്റെ ആ ഒരു മുടക്ക് കാശ് നമുക്ക് കിട്ടി. ഇപ്പം 3 മാസം കഴിഞ്ഞ് നമ്മൾ കൊണ്ടുവന്നിട്ട് പിന്നെ അതിനെ ആ കൂട് പൊളിച്ച് കളഞ്ഞ് മട്ടല്ല ഒരു കുറേ മണ്ണൊക്കെ മാറാനുണ്ട്.
ഉം. ഉം.
അപ്പോൾ ആടിനെ നമ്മൾ നിർത്തി കഴിഞ്ഞാൽ ഒരു കാരണവശാലും ആ മണ്ണെടുത്ത് മാറ്റി നടക്കില്ല, കൂട് പൊളിക്കാതെ.
അതെ.
അതുകൊണ്ടാണ് മെയിനായിട്ട് അത് കൊടുത്തത്.
അപ്പം ഇന്ന് അമ്മയുടെ പൈസ എന്നിട്ട് അമ്മ പപ്പാടെ കൊടുത്തോ. ഞാൻ എണ്ണയൊക്കെ നോക്കി.
ആണോ?
ഉം.
അന്നേരം നമ്മുടെ ആടിനെ 3 മാസം നമ്മൾ വളർത്തിയല്ലേ?
എന്തായാലും നമ്മൾ 3 മാസം വളർത്തി, നമുക്ക് നഷ്ടമൊന്നുമില്ല. നമ്മൾ കൊണ്ടുവന്നിട്ട് ഇപ്പം
അതെ.
2 മാസം പാല് കുടിച്ചു
പാല് കുടിച്ചു, നമുക്കിപ്പം
പറമ്പിടാനുള്ള ആട്ടുംകാട്ടം കിട്ടി.
കിട്ടി. നമുക്കിപ്പോൾ ഒരു 10-15 രൂപ ലാഭമുണ്ട് അല്ലേ?
ആ, 3 രൂപ അടുത്ത് നിൽക്കുക, വെയിലല്ലേ,
10-15,000 രൂപ ലാഭമുണ്ട്.
ലാഭമുണ്ട്.
ലാഭമെന്ന് പറഞ്ഞാൽ നമ്മുടെ പണിക്കൂലി നമുക്ക്
കിട്ടി.
കിട്ടി.
കിട്ടി, അതുകൊണ്ടാണ് കൊടുത്തത്. ഇനിയും ഞാൻ മേടിക്കും. ചെറിയ കുട്ടികളെ കിട്ടുമ്പോൾ ഇതുപോലെ കൊണ്ട് നിർത്തും. ഒരു 2-3 മാസം കഴിയുമ്പോൾ കൊടുക്കും.
കൊടുക്കും. കൊടുക്കുമ്പോൾ നമുക്ക് ചെറിയൊരു സങ്കടം ഉണ്ടായെന്ന് വെച്ചാൽ നമ്മളൊരു അറ്റാച്ച്മെന്റ് ആകും അതുമായിട്ട്.
അതെ
ആ
എന്നാലും പപ്പ നമ്മുടെ വീഡിയോ കാണുന്നവർക്കറിയാം, ചേച്ചി മേടിച്ചു കൊടുത്ത മാല ചേച്ചിയോട് പോലും പറയാതെ കൊണ്ട് പണയം വെച്ചിട്ട് ആടിനെ മേടിച്ച്.
അല്ല, മോതിരമാണ്,
അതെ, മോതിരം പണയം വെച്ചതാ.
മോതിരം മോതിരം
മോതിരം മോതിരം മോതിരം അത് ഞാൻ തന്നെ പണിയെടുത്ത് മേടിച്ചതായിരുന്നു.
ആ മോതിരം അല്ലേ, മാലയല്ല. ആ മോതിരം അതിപ്പോഴും ഇരിക്കും കേട്ടോ.
ഇരിക്കുക, അതെടുത്തേക്കാന്നുണ്ട്. പിന്നെ എന്നാലും പൈസ മിച്ചമുണ്ട്.
ആ
മോതിരം എടുത്തു കഴിഞ്ഞൊക്കെ പൈസ
ആണോ?
ആ
നമുക്കിപ്പോൾ ശരിക്കും പറഞ്ഞാൽ നമ്മളെ കഷ്ടപ്പെട്ടതിൻ്റെ ഒരു തുക നമുക്ക് കിട്ടിയിട്ടുണ്ട്.
കിട്ടിയിട്ടുണ്ട്.
ആ പിന്നെ ഇതിനെയൊക്കെ
ഇച്ചിരി പ്ലാവേ പോയി വലിഞ്ഞു കയറിയായിരുന്നു. വേനൽക്കാലമല്ലായിരുന്നോ?
ഉം.
ആ അതെ തീറ്റ,
ഇതിനെ കൊണ്ടുവന്നപ്പോഴത്തേന് പുല്ലുണ്ടായിരുന്നു. ഒരു 2-3 ആഴ്ച കഴിഞ്ഞപ്പോഴത്തേന് നല്ല വേനലായി. പിന്നെ പുല്ലൊക്കെ ഇല്ലാതായി. പിന്നെ എല്ലാം മരം വഴിയും കയറി ചേരുന്നു പണി.
ആ അതെ, അതൊരു കഷ്ടപ്പാടായിരുന്നു.
ഉം.
ഇനിയിപ്പോൾ ആകും, മഴ പെയ്തത് കൊണ്ട് ഒരു മാസം കൂടെ കഴിഞ്ഞാൽ പുല്ലാകും.
ഉം.
അപ്പോഴത്തേക്ക് ഞാൻ ചെറിയ അപ്പം മണ്ണൊക്കെ മാറ്റി ചെറിയൊരു കൂടുണ്ടാക്കിയിട്ട്
തള്ളയാടിനെ മാത്രം മേടിക്കാനാ വന്നത്.
അതെ
പക്ഷെ ആടിനെ കണ്ടപ്പോൾ പുള്ളിക്കാൻ ഇഷ്ടപ്പെട്ടു.
ഞാനും ആ കുട്ടികളെ കൊടുക്കാൻ എനിക്ക് പ്ലാനില്ലായിരുന്നു.
ആ
മുട്ടക്കുഞ്ഞൊക്കെ വളരാൻ നല്ലപോലെ വളരാൻ തുടങ്ങി. ഒരു 2 മാസം കൂടെ കഴിഞ്ഞാൽ നമുക്ക് ഇച്ചിരി പൈസ കിട്ടും.
10-20,000 രൂപ കൂടുതൽ കിട്ടും.
ആ ഒരു 10 രൂപ കൂടെ കൂടുതൽ കിട്ടിയാൽ.
നിൽക്കുവാണേല്.
ആ അതെ, എന്നാലും ക്ഷീണമൊന്നുമില്ല.
അപ്പൊ നമ്മള് വലിയ ലാഭം നോക്കിയില്ല,
നമ്മൾ കൊണ്ടുവന്നിട്ട് 2 പൊടി കുഞ്ഞുങ്ങളെയും തള്ളയും കൂടെ നമ്മൾ കൊണ്ടുവന്ന് ഇത്രയും ആക്കി നമ്മൾ കൊടുത്തു.
ഇപ്പൊ കൊടുത്തു.
3 മാസം കഴിഞ്ഞപ്പം കൊടുത്തത് ഇത് തന്നെ അല്ലേ, മണ്ണെടുത്ത് മാറ്റുക എന്നുള്ളൊരു.
അതെ അതെ
ഇത് കാരണം കൊടുത്തു. അപ്പൊ സന്തോഷമായി. എങ്ങനെ പോയാലും 10-15 രൂപ 15,000 രൂപ എടുത്ത് പപ്പായ്ക്ക് 3 മാസം കൊണ്ട് ലാഭം കിട്ടി.
ആ അതെ, മാസം ഒരു 5 രൂപ വെച്ച് എന്ന് പറഞ്ഞാൽ എനിക്ക് കിട്ടിയിട്ടുണ്ട്.
ഇതൊക്കെ കിട്ടിയിട്ടുണ്ട്. അതൊക്കെയാണ് നമ്മുടെ ചെറിയ ചെറിയ വരുമാനം കേട്ടോ.
അതെ.
ഇനി ഇതും കൊണ്ട് അപ്പം വെച്ചേക്കുന്ന മോതിരം
അതിന് ഞാൻ എന്തെങ്കിലും മേടിക്കും. ഞാൻ എൻ്റെ 2 മോതിരം വെച്ചിട്ടാണ് ആയിരം മേടിച്ചത്.
ആടിനെ മേടിച്ച്.
അപ്പം അതിൻ്റെ പലിശയെല്ലാം കൂടെ ഒരു 1000 രൂപ പോകും.
ആ
എന്നാലും എനിക്ക് 10-15 രൂപ ഉണ്ട് ലാഭം.
ആ
ആ 15 രൂപയ്ക്ക് ഞാൻ എന്തെങ്കിലും ഒരു ചെറിയ ലോക്കറ്റോ എന്തെങ്കിലും എനിക്ക് തന്നെ മേടിക്കുന്നുള്ളൂ.
ആ
മോക്കങ്ങനെ ഒത്തിരി അങ്ങോട്ട് ഉലർത്തിയാൽ ശരിയാവുക.
നോക്കിയത്
മോളെന്നെ നോക്കുന്നുണ്ടോ?
ഞാനൊരു ഐഡിയ പറയട്ടെ.
ആ
നമുക്കിരിക്കുന്ന മോതിരം പണയനെടുക്കണം, രണ്ടും എടുക്കണം.
ആ
രണ്ടും എടുത്തിട്ട് അതിന്റെ പലിശ കൊടുത്തെടുത്ത് കഴിയുമ്പോൾ പിന്നെ കുറച്ച് പൈസയേ ഉള്ളൂ.
ആ
10-15,000 രൂപ ഉണ്ട്.
അതിന് നമുക്ക് കുരുമുളകോ ഏലക്കായോ എടുത്ത് സ്റ്റോക്ക് ചെയ്യാം.
ഓക്കെ.
സ്റ്റോക്ക് ചെയ്യുവാണെങ്കിൽ നമുക്കൊരു 100 രൂപ വെച്ച് വരുമാനം കിട്ടും.
ആ 50 രൂപ
ആ
മനസ്സിലായോ? നമുക്ക് വീട്ടിൽ
വെച്ച് കിട്ടും.
നീ ഒന്ന് എണ്ണി നോക്കട്ടെ.
ഇരുന്നുകൊണ്ട് ഒരു 20 രൂപ കിട്ടിയാൽ മതി.
ആ എണ്ണി നോക്കട്ടെ, കൊടു.
ഉണ്ടോ തുകയുണ്ടോ? 1.5 ലക്ഷം രൂപയ്ക്ക് അടുത്തുണ്ട് ഇപ്പോൾ.
അതെ, 1.5 ലക്ഷം രൂപ ഉണ്ട്.
ഇത് ചെളിയാണോ?
അത് ഇനം നല്ലതായിരുന്നേ.
ആ, ബീറ്റിലായിരുന്നു.
അത് നല്ല
തീറ്റ ഒരുപാട് വേണം. വലിയ തള്ള വലുതായതുകൊണ്ട് ഒരു പശുക്കിടാവിൻ്റെ വലിപ്പമുണ്ടല്ലോ,
ഉം ഉം
അതെ,
അപ്പോൾ അതിന് തീറ്റ കൂടുതലായിട്ട് വേണം. പിന്നെ നല്ല വളർത്തുക. പുള്ളി പറഞ്ഞ ആർക്കും പാലിന് വേണ്ടിയിട്ട് പിള്ളേർക്ക് പാല് കൊടുക്കാൻ.
ഉം.
ഇപ്പോൾ 2 മാസം കൂടെ കഴിഞ്ഞാൽ അത് കയറും, പ്രസവിക്കും.
പുള്ളി ഇപ്പൊ മേടിച്ചിട്ട് നമ്മളെക്കാട്ടിലും 10-4000 രൂപ ലാഭത്തിൽ പുള്ളി വിൽക്കും.
അത് പുള്ളി കച്ചവടക്കാരനാണ്.
പുള്ളി
ആ,
ഞാൻ
കച്ചവടക്കാരനാ അല്ലേ?
കച്ചവടക്കാരനാ.
പുള്ളി കച്ചവടക്കാരൻ. ഞാനും അങ്ങനെ തന്നെ നോക്കുന്നുണ്ട്. ഇതുപോലെ നമുക്ക് ലാഭത്തിൽ ഒന്നോ രണ്ടോ എണ്ണത്തിനെ കിട്ടുകയാണെങ്കിൽ മേടിച്ച് കൊണ്ടുവന്ന് നിർത്തുക.
നിർത്തും,
2 മാസം കഴിഞ്ഞാലും വില പറഞ്ഞാൽ കൊടുക്കും.
കൊടുക്കും.
അങ്ങനത്തെ നല്ല ഇനത്തിന് ഇനം നല്ലതായിരിക്കണം.
ഉം
തീർത്ത് പൊട്ടാടിനെ മേടിക്കുകയാണ്.
ഉം
അങ്ങനെ പ്ലാൻ ചെയ്യുന്നുണ്ട്. കാരണം ഈ കൂട് ഒന്ന് വൃത്തിയായിട്ടൊന്ന് ഉണ്ടാക്കിയെടുക്കണം.
ഉം.
അന്നേരം ഇടയ്ക്ക് ഇടയ്ക്ക് ഞങ്ങളെ കളിയാക്കുന്നതായിരുന്നു.
എടോ, എണ്ണി എണ്ണി എണ്ണിട്ട് തീരുന്നില്ല എടോ. അപ്പൊ ഞങ്ങൾ കളിയാക്കുമായിരുന്നു പപ്പാടെ മക്കളെന്ന്. എന്നാ വെച്ചാൽ ഞങ്ങളെക്കാട്ടിലും കെയർ ആയിട്ടാണ് നോക്കുന്നത്.
അല്ല, ആട് കിടന്ന് കരയുമ്പോഴേ മക്കളെ അച്ഛൻ ഇപ്പം വരും കരയാന്നൊക്കെ ഞങ്ങൾ പറഞ്ഞ് കളിയാക്കുമായിരുന്നു.
അതെ അതെ.
അല്ല, വണ്ടി കയറിയിട്ട് പപ്പാനെ തിരിഞ്ഞ് തിരിഞ്ഞ് നോക്കുന്നത് അങ്ങനെ കാണുമ്പോൾ നമുക്ക് സങ്കടം വരും.
ആ അതെ,
പക്ഷെ നമ്മളൊരു വരുമാന മാർഗത്തിന് വേണ്ടിയാണ് മെയിനായിട്ട് നിങ്ങളൊക്കെ വളർത്തുന്നത്.
മൃഗങ്ങൾ അങ്ങനെയാ, ഇണങ്ങിക്കഴിഞ്ഞാലേ പിന്നെ നമ്മളിവിടെ വളർത്തുന്നതിനെയൊന്നും നമ്മൾ കൊല്ലുകയില്ല, കൊന്നിട്ടുമില്ല കഴിച്ചിട്ടുമില്ല.
അതെ, കൊല്ലിയതാ
വിൽക്കും ഇതുപോലെ. ഇതിപ്പോൾ വളർത്താനായിട്ട് കൊണ്ടുപോയത്.
വളർത്താനായിട്ട് കൊടുത്തത്. ഏതായാലും നമ്മള്
ചേട്ടന് നഷ്ടമൊന്നുമില്ല കേട്ടോ. ചേട്ടന് 2 മാസം കൂടെ കഴിഞ്ഞാൽ പ്രസവിച്ച എങ്ങനെയാണെങ്കിലും 3 കുഞ്ഞല്ല 2 കുഞ്ഞിനും കാണും.
3 കുട്ടിയുണ്ടായിരുന്നു കഴിഞ്ഞ പ്രസവത്തിൽ. നമുക്ക് രണ്ടെണ്ണത്തിനേ കിട്ടുള്ളൂ. അത് ഒരെണ്ണം ഉണ്ടായത് ചത്തുപോയി.
ചത്തുപോയി.
അപ്പോൾ ഇതിനും ഇപ്രാവശ്യം ജനം പിടിച്ചിട്ടുണ്ട്.
നമുക്ക് 10-3000 രൂപയുടെ പാല് കുടിച്ച് നമ്മൾ മേടിച്ചോണ്ട് വന്നിട്ട് 12,000 രൂപയുടെ ആട്ടിൻകാട്ടം കിട്ടി കിടപ്പുണ്ട് നമുക്ക്.
ആ അതെ ആ അതെ, ആട്ടുംകാട്ടം നമുക്കിപ്പോൾ പറമ്പിലിടാനുള്ള കിടപ്പുണ്ട്. പക്ഷെ ഒരെണ്ണം വേണം നമുക്ക്. ഈ പച്ചക്കറിയൊക്കെ ഉള്ളതുകൊണ്ട് എപ്പോഴും ഒരാട് വേണം.
ആ, വേണം,
പിന്നെ മുയലുള്ളതുകൊണ്ട് നമുക്ക് പച്ചക്കറിയൊക്കെ ഇടാനുള്ളത് കിട്ടും.
ഉണ്ട്.
എന്തായാലും ഞാൻ മേടിക്കും. ഇപ്പോൾ ഉടനെ ഇല്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മണ്ണെടുത്തൊക്കെ മാറ്റിയിട്ട്
അന്നേരം ഇപ്പൊ ഇനിയിപ്പം ഇന്നും നാളെയൊക്കെ ആയിട്ട് പപ്പായ ചേർന്ന് സോപ്പ് ഇട്ടാലേ വല്ല.
സോപ്പിട്ടാൽ ഒരു കാര്യം നടക്കുക.
മിടുക്കനാ, ഒരു ഉമ്മ കൊടുത്തേക്ക്.
അയ്യോ, അത് വേണോ?
ആ പറഞ്ഞു തന്നേരെ.
ആ, ഒരെണ്ണം തന്നേക്ക്, കൊടുത്തേക്ക്.
അത് വേണ്ട.
മിടുക്കനല്ലേ? ഈ പ്രദേശത്തുള്ള എല്ലാ പ്ലാവേലും വലിച്ചു കയറിയതാ.
അതെ അതെ,
അവിടെ ഈ ഉമ്മ വെക്കുമ്പോൾ ഇങ്ങനെ ചപ്പണ്ട കാര്യം ഉമ്മ വെക്കാന്ന് പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ.
ആ, അതത്രേ ഉള്ളൂ.
ആ
എനിക്കൊരു ഉമ്മ തരണേ തന്നാ പോരെ. ഇത്ര ഡയലോഗ് വേണോ?
പൈസ ഒക്കെ കൊടുത്തേക്ക്.
വേണോ?
അവിടെ സൂക്ഷിച്ച് കുഴിച്ച് വെച്ചോ.
സൂക്ഷിച്ചോട്ടെ.
എന്നിട്ട് നമുക്ക് മോതിരം പോയി എടുക്കണം.
ആ,
അങ്ങനെ ഓരോ കാര്യങ്ങളുണ്ട്. അപ്പം ഞങ്ങൾ മടുത്താ വന്നു, ഞങ്ങൾ വെള്ളം കുടിച്ചില്ല.
അടിപൊളി. ആ, അവര് ടൗണിൽ പോയിട്ട് വന്നു. ടൗണിലോട്ട് ഇവര് പോയപ്പോ തന്നെ അവര് വന്നു.
ആ
പിന്നെ ഞാൻ പിടിച്ചിരുത്തി.
നമ്മള് റേഷൻ കട ചെന്നപ്പം പിന്നെ അവിടെ റേഷൻ കട അടച്ചു പോയി.
ആ, സമയം കഴിഞ്ഞു.
11 മണി വരെ ഉള്ളായിരുന്നു.
ഇപ്പൊ 11 മണി വരെ ഉള്ളൂ ഈ വെയിലിന്റെ ഇത് കാരണം. പിന്നെ റേഷൻ
ആ,
ആ പിന്നെ 4 മണി തൊട്ടേ ഉള്ളൂ.
കടയ്ക്ക് പോയി, പിന്നെ 4 മണി തൊട്ട്.
അയ്യോ, ഇപ്പൊ റേഷൻ കിട്ടിയില്ല.
ആ അതെ.
കിട്ടിയില്ല. 4 മണിക്ക് ശേഷം ചെന്നാൽ കിട്ടും.
അപ്പൊ എങ്ങനെ എൻ്റെ കച്ചവടങ്ങളൊക്കെ?
ആ കൊള്ളാം.
അമ്മയുടെ ആട് വളർത്ത് പോലെ ഒന്നുമല്ല. അമ്മ ഒരു വർഷം വളർത്തിയാലും അമ്മയ്ക്ക് ഒരു 10 രൂപയ്ക്ക് കൂടുതലൊന്നും കിട്ടാറില്ല.
ആ, അപ്പൊ ഒന്നോ രണ്ടോ ആടിനെ വളർത്തുള്ളൂ.
ഞാൻ വളർത്തുന്നതെന്ന് പറഞ്ഞാൽ എങ്ങനെയാണെന്നറിയാമോ? പാലും കുടിക്കണം, കുഞ്ഞുങ്ങളെ ഉൽപ്പാദിപ്പിക്കണം. ഒരാട് നിന്ന ഒരു 4-5 പ്രാവശ്യം പ്രസവിച്ചു കഴിഞ്ഞിട്ട്
അമ്മ കൊടുക്കുള്ളൂ.
പരമാവധി നമ്മൾ കൈക്കാശ് മുടക്കി അതിനെ
കൈക്കാശ് ഒത്തിരി മുടക്കാതെ ആടിനെ വളർത്തി പറക്കി.
അമ്മ അവിടെ നിന്ന് കാടിയൊക്കെ എടുക്കും.
ഞാനങ്ങനെ കാടിയൊന്നും എടുക്കില്ല. ഞാൻ ഓക്കെ പെല്ലറ്റും ഒക്കെ മേടിച്ചു കൊടുക്കും.
എങ്ങനെയാ ഒരു കുറച്ച് രൂപ വായ്പ തരാവോ?
പെല്ലറ്റും പിണ്ണാക്കും അവിടെ കൊണ്ട് വേണോ?
തരികയല്ല.
വാ ചോറിനാ 1 മണിയായില്ലേ?
ഇനിയിപ്പൊ ഞങ്ങൾ എന്നാലും മേടിച്ചൊക്കെ തരുന്നിടം വരെ ഉണ്ടല്ലോ, പപ്പായ ഇങ്ങനെ ചുറ്റിപ്പറ്റി ചുറ്റിപ്പറ്റി നിൽക്കും.
ഏതായാലും അതുങ്ങൾ നോക്കിയപ്പോ എനിക്കൊരു സങ്കടം വന്നു. വളർത്തുകാരായിട്ട് നമുക്ക് വലിയ കുഴപ്പമില്ല, കൊല്ലാനാണെങ്കിൽ ഭയങ്കര സങ്കടമായിരിക്കും.
അപ്പൊ തകൃതിയായിട്ട് ഇവിടെ വീഡിയോ എടുപ്പാണ് കേട്ടോ. ചിപ്പി ആർക്ക് വേണ്ടിട്ട് എടുക്കുന്നതെന്നറിയാമോ? ഇവളെ ഞാൻ ദത്തത്തിന്റെ കൂടെ കൂട്ടിയതായിരുന്നു, പക്ഷെ കൂട്ടത്തില്ലേ. എന്നാന്ന് ചോദിച്ചാൽ അവളെ എനിക്ക് എതിർ കക്ഷികളുടെ കൂടെ വീഡിയോ എടുക്കുന്നു.
എനിക്കെല്ലാം ഒരു കക്ഷിയാ. ഞാൻ എവിടെ
പറ്റുന്നില്ല.
ഞാൻ അതെ
അത് പറ്റത്തില്ല. അത്
സ്വതന്ത്ര സ്ഥാനാർത്ഥിയാ.
സ്വതന്ത്ര സ്ഥാനാർത്ഥി അല്ലേ? അപ്പൊ ഇന്ന് ഉച്ചയ്ക്കാണ് ഇവിടെ വന്നാൽ നല്ല തകർപ്പൻ കളിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പാ കൂട്ടി മാ കൂട്ടി കാ കൂട്ടി.
അന്തക്കളി കിടയാതെ
കമോൺ.
ലോട്ടറിയുടെ പരിപാടിയില്ലേ?
എന്തി ബാക്കിയുള്ളവരൊക്കെ ഓരോരുത്തരോരുത്തർ വരുന്നേ ഉള്ളു. ഇല്ല, വീഡിയോ തരില്ല, പുറകോട്ട് വരുന്നു.
ആദ്യം ആദ്യം ചെന്നാ ഇരിക്കാൻ സ്ഥലം കിട്ടും.
ഒളച്ചിട്ടിട്ട് സ്ഥലം കിട്ടിയില്ല.
എന്നാ കേസാനെ?
ഹലോ, അയ്യോ, ഞാൻ 5 ദിവസമായി, 5 ദിവസമായി വന്നില്ല. ഞാൻ വരാതിരിക്കുവായിരുന്നു. ഓരോരുത്തടുത്ത് ഓരോരുത്തടുത്ത് ഇങ്ങനെ പോയിട്ട് വരുന്നേ ഉള്ളു. മടുത്തോ?
എന്റെ അടി അളിയല്ലാഞ്ഞിട്ടൊരു മൂടുമില്ല.
എന്റെ വല്ല പണി കഴിഞ്ഞ് വരുന്നല്ലേ എന്റെ
അത് സാരമില്ല, എന്നാലും അളിയൻ എത്തണം. അതാണ്, നേരത്തെ വന്നാലേ കാര്യങ്ങൾ ഒരു ഊറ്റമാകുള്ളൂ.
സുഖമൊക്കെ ഉണ്ടോ? അയ്യോ,
അടിപൊളി. എൻ്റെ അമ്മാവനും അമ്മായിയുമാണ് നിൽക്കുന്നത്. എൻ്റെ കല്യാണത്തിൻ്റെ ഒരു ദല്ലാള് അല്ലെങ്കിൽ ബ്രോക്കർ എന്നൊക്കെ പറയാവുന്ന അമ്മാവനാണ് ഇവിടെ കൂടിയത്. നമ്മുടെ കിച്ചു എല്ലാ വിഷയത്തിനും A+ മേടിച്ച അളിയൻ. എൻ്റെ അളിയൻ വലത്ത് സൈഡിലുണ്ടെങ്കിൽ എനിക്ക് ധൈര്യം കൂടുതലാണ്. അപ്പോൾ എല്ലാ വിഷയത്തിനും A+ മേടിച്ച കിച്ചുവിനെ ഒന്ന് അനുമോദിക്കുക എന്നുള്ളതാണ് ഇന്ന് നമ്മളിവിടെ കൂടിയതിൻ്റെ ഏക ലക്ഷ്യം, അല്ലേ?
വർഷങ്ങൾക്ക് മുമ്പ്, ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ് എല്ലാ വിഷയത്തിനും അന്ന് A+ഓ മറ്റേ ഇതൊന്നുമില്ല.
ഇല്ല.
10 പാസ്സായ.
അന്ന് കൊല്ലന്താനം കുടുംബത്തില് 6ലാണോ 7ലാണോ എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല.
എട്ടിലാണോ?
പാസ്സായി സന്തോഷിച്ചോളായി.
സാർമാര് കൃത്യമായിട്ടും മാതാപിതാക്കന്മാരെ ആഴ്ചയിൽ ഒന്നേലും സ്കൂളിൽ വിളിപ്പിക്കുമായിരുന്നു.
വിളിച്ച് അനുമോദിക്കുമായിരുന്നു.
വിളിപ്പിച്ച് ആ കുട്ടിയെ പറ്റിയുള്ള കാര്യങ്ങളെല്ലാം ചർച്ച ചെയ്ത് അത്രയ്ക്കും മിടുക്കനായ ഒരു കുട്ടി നമ്മുടെ കൊല്ലന്താനം കുടുംബത്തിലുണ്ടായിരുന്നു.
കുട്ടിയുടെ മകനാണ് ഞാൻ. അവന്റെ മകനാണിത്.
ഏറെക്കുറെ ഏതാണ്ട് ഒരു 7-8 ക്ലാസ്സോടുകൂടി അധ്യാപകര്, PTA ആൾക്കാർ അവരെല്ലാവരും കൂടെ കൂടി ഒരു തീരുമാനമെടുത്തു, ഇവരിനി മുന്നോട്ട് കൂടുതൽ പഠിച്ചിട്ട് കാര്യമില്ല.
കൊടുക്കുന്നുണ്ട്. വേണ്ട.
കാരണം അധ്യാപകരെ പഠിപ്പിക്കാൻ തുടങ്ങി.
ഇരുന്നിരുന്നിരുന്നേ.
അതെ അതെ.
അങ്ങനെ ഒരു കുട്ടി ഉണ്ടായിരുന്നു. ആ കുട്ടി ആരാണ് എന്ന് ഒരു ചോദ്യചിഹ്നമായിട്ട് നിങ്ങളെ മനസ്സിൽ കിടക്കട്ടെ.
അതെ അതെ.
എന്തായാലും ഇന്ന് നമ്മൾ കൂടിയ
ആ കുട്ടിയാരെന്ന് ആർക്കും മനസ്സിലായില്ല.
നമ്മളെ കിച്ചുവിന് വേണ്ടി ഒരു പ്രത്യേക പ്രാർത്ഥന ഗീതം സമർപ്പിക്കുവാനായി നമ്മുടെ സുനിൽ അളിയനെ ക്ഷണിച്ചുകൊണ്ട് ഞാൻ എൻ്റെ എളിയ എളിയ വാക്കുകളിൽ ഉപസംഹരിക്കുന്നു.
അമ്മാവൻ അമ്മാവൻ.
അല്ല, അദ്ദേഹം പറഞ്ഞ കാര്യം കറക്റ്റാ കേട്ടോ.
ആ,
തീർച്ചയായിട്ടും
സമ്മാനം എടുക്കാൻ പോണോ? ആ, പോട്ടെ.
ഹലോ.
ഇവിടെ നിൽക്കാം.
യാ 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 യാ.
ആണോ? പറഞ്ഞില്ലായിരുന്നോ?
പറഞ്ഞില്ലാടാ, പറഞ്ഞില്ലാടാ കിച്ചു, സർപ്രൈസ് ആണോ?
ഇല്ല ഇല്ല, അത് അൺഎക്സ്പെക്റ്റഡ്.
ഇല്ല ഇല്ല.
സ്വർണമാണ്, സ്വർണ്ണക്കനി.
ആ, അതെ അതെ, സ്വർണ്ണമാണ്.
എന്റെ ദൈവമേ.
അടിപൊളി.
ഏ,
ആ, കൊള്ളാം. ആ,
ആ, അപ്പം
പൊട്ടിക്കടാ, പൊട്ടിക്കടാ, അത് പൊട്ടിക്കണ്ട. ഓപ്പൺ ചെയ്യുന്ന കാണിച്ചേ, ഓപ്പൺ ചെയ്യുന്ന കാണിച്ചേടാ.
ആ, എന്തല്ലേ ഇതിനകത്ത് കിടക്കുന്നെ?
എന്റെ ദൈവമേ. അപ്പൊ അച്ഛനെ അമ്മയുടെയും ചിപ്പിയുടെയും ചേച്ചിയുടെയും കൂടെയാണോടി?
എന്നതാടാ?
കോഴിയാ തുച്ചിട്ടാണ്.
ആ, മൂന്ന് പേരുടെയും കൂടാ. ആ, മോതിരം മോതിരം.
മോതിരമാണ്.
ആ.
ചേച്ചി.
ഏയ്.
ആ,
ഉമ്മയൊക്കെ കിടത്ത്. ഇനി ആരുടെയെങ്കിലും ഗിഫ്റ്റ് ഉണ്ടോ?
Yes, of course. അമ്മ അതോട് എടുത്തോളൂ.
എല്ലാം ആ റൂമിലാണോ?
എല്ലാവർക്കും സി അറിയാണ്ട്.
അത് CR ഗിഫ്റ്റാ. പേഴ്സ്.
ആ, പേഴ്സ് ആണോ?
ആ, എടുത്തോ.
അതങ്ങ് കൊടുത്താ പോരെ?
ആ,
ഏ.
ഞാൻ കൊടുക്കണല്ലേ?
പിന്നെ നീ
എനിക്ക് നാണമാ.
കൊടുത്തോ
ചിപ്പി വാ.
ഇനി ആരേലും അടുക്കള തിരക്കുകളാണ് കേട്ടോ കാണുന്നത്. ആൾക്കാരെ കണ്ടിട്ട് ശോ, ഇവര് വീഡിയോ എടുക്കാൻ സമ്മതിക്കത്തില്ലാത്തോണ്ട് സെറ്റാക്കി കൊണ്ടുവന്നു.
കമ്പനി.
ചേട്ടൻ ആ സൈഡിലൂടെ പോയിരിക്കേ.
ഞാൻ
അത് ഒരാൾക്കും കൂടി ഇരിക്കാം.
ആ കസേരയിട്ട് മോനെ അപ്പുറത്തോട്ട്.
എന്നാ എന്നാ പപ്പായും കൂടെ ഇരിക്കുന്ന.
ആകാശം പിന്നെ ചൂടിന് പുറമെ.
അത് പപ്പായും കൂടെ ഇരുന്നോ, പപ്പായും കൂടെ ഇരുന്നോ, ഇരുന്നോ. പിന്നെ നമുക്ക് കഴിക്കാൻ ബിരിയാണി, ചള്ളാസ്, പപ്പടം എല്ലാം ഉണ്ട്. നമ്മുടെ അമ്മാവൻ ഇരുന്ന് കഴിക്കുന്നുണ്ട്. അമ്മാവാ എല്ലാം കഴിച്ചു കാണിക്കും കേട്ടോ. എങ്ങനുണ്ട്? അടിപൊളിയാണോ? കഴിച്ചില്ല. എല്ലാരും പോകാൻ തുടങ്ങാം കേട്ടോ. എല്ലാരും യാത്ര പറച്ചിലൊക്കെയാണ്. വേണ്ടെന്ന്, ഇഷ്ടമുള്ള ചെരുപ്പെടുത്തോളാൻ പറയുമ്പോ വേണ്ടെന്ന്. ടാറ്റാ ടാറ്റാ ടാറ്റാ.
നമ്മുടെ കൂടെ എന്റെ കൂടെ പഠിച്ച് ലൈസൻസ് എടുത്ത് നമ്മുടെ പോപ്പിക്കുട്ടൻ വണ്ടി ഇറങ്ങിക്കൊണ്ട് പോകുന്നതാണ് കേട്ടോ.
അതിന്റെ ബാക്കി വേണ്ട, അതിപ്പോ ഫേമസ് ആയി.
ആണോ? അറിയത്തില്ല, അത് കുട്ടായി പാടുന്നത് ഞാൻ കേട്ടിട്ടുള്ളൂ.
മറ്റേ നാദിറ പാടി.
നാദിറയുടെ പാട്ട്.
മുഖം കാണുന്നുണ്ടോ? ചിന്നിക്ക് പിടിച്ചോ?
ഇല്ല, കിട്ടിയില്ല, പേടിക്കണ്ട. ഇനി കിട്ടി.
അങ്ങനെ ഇരിക്കുന്നടി അടുത്ത്.
അതേതാ?
ഒരു ദിനം രാവിലെ ഒന്നോ രണ്ടോ വീട്ടിൽ വന്നിരുങ്കെ ഒന്ന് കല്ലേലിരുന്നൊന്ന് കമ്പേലിരുന്നൊന്ന് മാക്ക് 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 സംഗീത പാടിർക്കെ ഒരുത്തൻ ഒരുത്തനെ ചീത്ത വിളിച്ചെന്ന് കണ്ണീര് പൊഴിക്കുന്നു. നാല് ദിനം ദ്വാരക്കുള്ള കല്ലെടുത്ത തലക്കെട്ടൊരഞ്ചാറ് മുട്ടുമുട്ടി അടിച്ചടിച്ചെന്റെ പുറം പൊളിക്കുന്ന പാറയില ഉസേപ്പേ അവന്റെ കാലേലാമ കൊത്തനെ ബന്ധിക്ക മാതാവേ.
പാട്ട് നല്ല നല്ല പാട്ടത്.
അവനറിയാവുന്നൊരു പാട്ട് അതേ ഉള്ളൂ. 23.
കുറച്ചേ കിട്ടിയിട്ടുള്ളൂ, ഒത്തിരി ഒന്നും കിട്ടിയിട്ടില്ല. ബാക്കി കൂടെ പറ.
അതാ അമ്മ കെട്ടാൻ പറഞ്ഞ് ഞാൻ കെട്ടി. അല്ലാതെ എനിക്കന്ന്
അതിവിടെ വന്നെന്ന് പറയണമെന്ന് അടുത്ത വർഷം കുട്ടായിപ്പ ഈ വീട്ടിൽ വന്നെന്ന് പറയണം എന്റെ അച്ഛയോടും അമ്മയോടും.
പറയണം.
പോവാ, ടാറ്റാ, ബൈ.
രാത്രിയിൽ യാത്രയില്ല.
രാത്രി യാത്രയില്ലല്ലേ, അത് പോയിട്ട് വരാ.
അതെ അതെ, പോയിട്ട് വരാം.
ആ, എന്തി ഒരാളെന്തി? ഒരാളെ മിസ്സിങ് ആണല്ലോ.
നീ പോയിട്ട് പോവെന്ന് പറഞ്ഞായിരുന്നു.
എന്ത് പോയെന്ന് പറഞ്ഞിട്ട് എന്ത്
ആ, പോവെന്ന് പറഞ്ഞല്ലേ?
ആ, പോവാന്ന് പറഞ്ഞ, അതാ ഞാൻ പോയിട്ട് വരാന്ന് പറഞ്ഞു.
നീ പോന്നില്ലേ? പോവാ പോവാ.
നിങ്ങൾ പോകണോ? നാളെ പോന്നേ.
നാളെ അമ്പലത്തിലെ ഇതാടി അതിന്റെ.
അവന് അവൻ്റെ വീട്ടിൽ പോയി കട കഴിക്കാൻ നോക്ക്.
ആ, അത്രേ ഉള്ളു.
പിന്നെ പാലക്കാരെ രാത്രി ഇറക്കി വിടുന്ന മോശമാണല്ലോ എന്ന് മാത്രം
അയ്യോ,
അതൊക്കെ മാത്രമേ ഞാൻ
മേടിച്ചോണ്ടാ.
എന്തോ കറി വെക്കാനുള്ള പ്ലാനാണ്.
ഇറച്ചി കറി വെക്കാൻ.
ഇറച്ചി കറി വെക്കാൻ പോണോ? ചിക്കനോ?
ചിക്കൻ.
ഇന്ന് അമ്മയും അപ്പയും ഭയങ്കര തിരക്കാണ്. അപ്പ ഏണ്ട് മഴയൊക്കെ ആയതുകൊണ്ടേ മഴക്കാലത്തേക്കുള്ള വിറകൊക്കെ പറക്കി അടുക്കി വെക്കുന്ന. പിന്നെ കുറെ ചുള്ളിയൊക്കെ ഓടിച്ചോണ്ട് അവിടെ കൊണ്ട് വെച്ചിട്ടുണ്ട്. ഇനി അതൊക്കെ പറക്കി വെക്കണം. മഴ തുടങ്ങി കേട്ടോ. ഇപ്പൊ ഇവിടെ 3-4 ദിവസമായിട്ട് ഭയങ്കര മഴയാണ്. എന്നെ കൂട്ടാതെ ഇവരൊക്കെ പോയിട്ട് ഭയങ്കര ആഘോഷമായിരുന്നു. എനിക്ക് നല്ല സങ്കടമുണ്ട് വീഡിയോ എഡിറ്റ് ചെയ്തപ്പോൾ. എല്ലാവരും ബിരിയാണിയൊക്കെ കഴിച്ച് ഭയങ്കര അട്ടഹസിച്ച് പാട്ടും ബഹളമൊക്കെ.
സമയത്ത് ഇവിടെ കാണണായിരുന്നു. അപ്പൊ വണ്ടി നന്നാക്കാൻ പോയേക്കുമല്ലായിരുന്നോ?
ആ, നമ്മുടെ വണ്ടി നന്നാക്കി വെച്ചേക്കുവാണ്. ഇനി പോയി എടുക്കണം. ഇവിടുന്ന് ബസ്സിന് കയറി കോട്ടയം പോയിട്ട് ബൈക്ക് എടുത്തിട്ട് വരണം.
നമുക്ക് രണ്ടിനും കൂടെ പോയാലോ?
രണ്ടു കൂടെ ബസ്സിന് പോവാണെങ്കിൽ അപ്പച്ചി എടുക്കാൻ പോയിട്ട് വരാം.
പോയിട്ട് നമുക്ക് തിരിച്ച് രണ്ടുപേർക്കും കൂടെ ബൈക്കിന് വരാം. സെറ്റ് ആയിരിക്കും.
മഴയാ, ബൈക്കിന് വരാൻ വരാന്ന് പറയാൻ എളുപ്പോ.
കുഴപ്പമില്ല, റെയിൻകോട്ട് ഇട്ടാ മതി.
ആ,
ഭയങ്കര എക്സ്പീരിയൻസ് അല്ലേ അവിടെ നിന്ന് ഇവിടെ വരെ
ഞാൻ ഒറ്റയ്ക്ക് പോയപ്പോ അടിപൊളിയായിരുന്നു. മഴ നനഞ്ഞു പോയി ബൈക്കിന്.
അല്ലേ? സെറ്റ് അല്ലേ?
അമ്മ രാവിലെ തുണിയൊക്കെ അലക്കി വെക്കുന്നുണ്ട്. അപ്പൊ നമ്മുടെ ആടും പിള്ളേരെ എല്ലാം കൊണ്ടുപോയോണ്ട് കുട്ടമ്മോന് ഭയങ്കര സങ്കടമാണ്. സങ്കടം കാരണം കിടന്ന് ഉറങ്ങുന്നു.
പാവം ക്ഷീണിച്ച്. ഇന്നെന്താ പണിയായിരുന്നു? വിറക് കീറുക.
രാവിലെ തൊട്ട് വിറക് കീറിച്ചായിരുന്നു കേട്ടോ.
ഉം.
അതുകൊണ്ട് ക്ഷീണിച്ചിട്ട് ചേട്ടൻ റെസ്റ്റ് എടുക്കുന്നുണ്ട്.
ആ, ക്ഷീണിച്ചു. ഇതമ്മ വരുന്നു.
രാവിലെ തുണിയലക്കായിരുന്നു. മഴവെള്ളം കിട്ടിയത് വെച്ച് കുറേ ദിവസം അലക്കാൻ കിടക്കും കേട്ടോ. ഞാൻ ഇല്ലാത്തതുകൊണ്ട് ആറ്റിപ്പോക്കൊന്നും നടന്നില്ല.
ഒരാഴ്ചത്തെ തുണിയുണ്ടായിരുന്നു.
അമ്പലത്തിൽ ഉത്സവമായിരുന്നു, അതിന്റെ ഡ്രസ്സ്. പിന്നെ ഞാൻ പോയിട്ട് 2-3 ദിവസം ഇട്ടുകൊണ്ട് വന്ന ഡ്രസ്സൊക്കെ ഉണ്ടായിരുന്നു.
ഇനിയിരിക്കും ഒരു ബക്കറ്റ് നിറച്ച് ഇനി ഇരിപ്പുണ്ട്.
ആ,
മടുത്തു, അതുകൊണ്ട് പകുതിയാക്കി നിർത്തി.
കഞ്ഞോളം കുടിക്കും ഇച്ചിരി എടുത്ത്. ഉച്ചയ്ക്ക് തന്നെ നമുക്ക് കറി വെക്കുന്നത് ചിക്കൻ കറി മാത്രമേ ഉള്ളോ?
ചിക്കൻ കറിയുണ്ട്, സാമ്പാർ രാവിലെ വെച്ചത് ഇരിപ്പുണ്ട്.
രാവിലെ സാമ്പാർ ഇഡ്ഡലിയായിരുന്നു കേട്ടോ, എൻ്റെ ഫേവറേറ്റ് ഭക്ഷണമാണ്. എങ്ങനെ ഉണ്ടായിരുന്നു സെലിബ്രേഷൻ ഒക്കെ കിച്ചുക്കുട്ടന്റെ?
അടിപൊളിയായിരുന്നു.
ആ,
എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു. എല്ലാവരും കൂടെ കൂടി ആഘോഷിച്ചു.
ആ,
സിന്ധുവിൻ്റെ ചേച്ചി അനിയത്തിയും പിള്ളേരും ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു.
അമ്മാവനുണ്ടായിരുന്നു.
അമ്മാവനുണ്ടായിരുന്നു. അമ്മായിയെ കൊണ്ടുവന്നു.
ആ, നമ്മള് എല്ലാരും കൂടെ ഒരുമിച്ച് കൂടുമ്പം എല്ലാരും വർത്താനം പറയുമ്പോഴത്തേന് സൗണ്ട് ഒരു പ്രശ്നമാണ്.
അതിനകത്ത്
വീഡിയോ എടുക്കാൻ നമ്മൾ ക്ലിയർ ആയിട്ട് കിട്ടില്ല, ആ ഒരു പ്രശ്നമേ ഉള്ളൂ.
ആ
ബാക്കിയെല്ലാം കൊണ്ട് ഞാൻ വീഡിയോ കണ്ടപ്പോൾ എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. കുറെ ചിരിക്കാനുണ്ട് വേറെ വീഡിയോ.
രസമായിരുന്നു.
പപ്പാനായിട്ട് വാരുമായിരുന്നു അമ്മാവൻ.
പപ്പായും സുനീറ്റപ്പിനോട് കൂടി കഴിഞ്ഞാൽ ഭയങ്കര ഓളമാ. അതിന്റെ കൂടെ സുരേമാനോടെ കൂടി കഴിയുമ്പോ അടിപൊളി.
എല്ലാരും കൂടെ കൂടിയപ്പം സുനിലീറ്റപ്പനും അമ്മാവനും ഞാനും ഒരു കക്ഷി.
ആ
പിന്നെ ഞങ്ങളുടെ കല്യാണക്കാരുമായിരുന്നു ചർച്ച കേട്ടോ.
ആ
അമ്മാവനാണ് ഞങ്ങളുടെ കല്യാണത്തിന് മെയിൻ പാർട്ടി. പപ്പാനെ എന്നെ കൊണ്ട് കാണിക്കാനും ഒക്കെ മുൻകൈ എടുത്തു വന്നത് ഇളയ അമ്മാവനാണ്, കുട്ടൻ്റെ അമ്മാവൻ.
ആ ആ
അന്നേരം പപ്പ ചോദിച്ചു, അല്ല അമ്മാവൻ ചോദിച്ചു, ഇത്രയും നല്ലൊരു സുന്ദരി പെണ്ണിനെ നിനക്ക് കിട്ടിയില്ലെന്ന് ചോദിച്ചു.
ആ
അന്നേരം പപ്പ പറഞ്ഞു, എവിടാ സുന്ദരി, എനിക്ക് വേറെ നല്ല പെൺപിള്ളേരെ കിട്ടിയാലെന്ന് പറഞ്ഞു.
ഉം.
അന്നേരം അതേ പിടിച്ചങ്ങ് തുടങ്ങി. പിന്നെ അമ്മാവനും സുനീറ്റപ്പനും കൂടെ കൂടി എന്തെല്ലാം പപ്പ പറയുന്നത്, രസമായിരുന്നു.
നല്ല രസമായിരുന്നു അല്ലേ? മഴ പെയ്തപ്പം കുട്ടുമ്പം ചെടിയെല്ലാം പറക്കി ഇങ്ങോട്ടും ഇങ്ങോട്ട് വെച്ചു. എന്നാ വെച്ചാ ഒന്ന് നനഞ്ഞിട്ട് തിരിച്ച് പറക്കി വെക്കാന്ന് പറഞ്ഞിട്ട് മാളക്കുട്ടി എല്ലാം തിരിച്ച് പറക്കി വെക്കുന്നുണ്ട്.
കുഞ്ഞേടി ഇവിടെ വെച്ചാൽ മതി.
ആ മതി മതി, തുളസിയൊക്കെ കയറ്റി കയറ്റി വെച്ചോ. ഇതിലിപ്പം വല്ലതും പൂ ഉണ്ടാകുന്നില്ല, അതിനെന്താ ചെയ്യേണ്ടതെന്ന് അറിയാവുന്നവര് പറഞ്ഞു തരണം കേട്ടോ. നമ്മൾ അന്ന് മേടിച്ചപ്പോൾ ഒരു 3-4 വട്ടം നല്ലപോലെ പൂത്തായിരുന്നു. പിന്നെ ഇത് കട്ട് ചെയ്ത് വിടണമെന്നൊക്കെ പറയുന്നുണ്ട്. ഈ ബൊഗൈൻവില്ലേ ചെറുതായിട്ട് പൂവ് ഉണ്ടാകുന്നുണ്ട്. അപ്പൊ ഇതിനെന്തെങ്കിലും മരുന്നോ അല്ലെ എന്തെങ്കിലും വളമോ എന്തെങ്കിലും ഇട്ട് കഴിഞ്ഞാൽ കൂടുതൽ പൂക്കുവോ അങ്ങനെയൊക്കെ അറിയാവുന്നവർ പറയണേ.
ഇത് മൂന്നും മതിയോ?
കൊച്ചിന്റെ ഉടുപ്പെല്ലാം പൊടിയാ കൊച്ചേ, അവിടെ ഇവിടെ പോയി മുട്ടി നിന്നിട്ട്.
അത് മാവിന്റെ പൊടിയാ അല്ലേ പുറകില്?
ആണോ?
അതെ അതെ.
ഇതെവിടെ വെക്കുന്നേ? ഹരിത ഹരിത ഉണ്ട്. ഇതുണ്ട് പെൻസിൽ കിട്ടിയ പോലെ പോകണ്ടായിരിക്കുന്നുണ്ട്.
അരൂത അല്ലേ?
ഹരിത.
ഇത് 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 ഇവിടെ വലിച്ചു വെക്കാം.
ആ വലിയ ചട്ടി എടുക്കുവോ?
ഇതൊക്കെ എവിടെ ഇരുന്ന്?
അതെല്ലാം അവിടെ തന്നെ ഇരുന്നേ. അപ്പൊ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നീക്കി വെച്ചതാ, പൊട്ടിക്കല്ലേ. അത് മറ്റേ ഇതാണേ, എന്നാ അതിന്റെ പേര്?
ആടലോടകം.
ആടലോടകം. മഴ പെയ്തപ്പോ തന്നെ ചെടിയെല്ലാം തളിർത്തിട്ട് ഇഷ്ടം പോലെ പൂവാ കേട്ടോ. ഇതുണ്ട് നമ്മളെ റോസയൊക്കെ, റോസയെ ഓർക്കിഡൊക്കെ ഇഷ്ടം പോലെ പൂവുണ്ട്. മഴയായതുകൊണ്ട് റോസയുടെ പൂവെല്ലാം പൊഴിഞ്ഞു പോകുന്നുണ്ടല്ലോ ചേ. ഇത് രണ്ടാം ഘട്ടം കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം ഇഷ്ടം പോലെ പൂവായിരുന്നു, ഇപ്പൊ വീണ്ടും അതുപോലെ തന്നെ മുട്ടായിട്ടുണ്ട്. ഇതുണ്ടോ, നല്ല റെഡ് കളർ ഇഷ്ടം പോലെ മുട്ടായിട്ടുണ്ട്. ഞാനാണെങ്കിൽ സിറ്റൗട്ടിൽ പടുതൊക്കെ മേടിച്ചോണ്ട് വെച്ചിട്ടുണ്ട്, കോഴിക്കോട് തന്നെ അത് കെട്ടാൻ വേണ്ടി.
ചുറ്റോട്ടും എവിടെയെല്ലാം മൊത്തം ചെളിയാ കേട്ടോ.
ഉം
ഇനി മൊത്തം വൈകിട്ടത്തേക്കും തുടയ്ക്കണം. തുടച്ചാ ഒരു കാര്യമുണ്ട്, വീടിപ്പോൾ തുടയ്ക്കണേൽ കറണ്ട് ഉള്ളപ്പോഴേ തുടയ്ക്കാൻ പറ്റുള്ളൂ. കാരണം ഫാൻ ഇട്ടാലല്ലേ ഉണങ്ങുള്ളൂ മഴക്കാലത്തെ.
ഉം ആ
വേനൽക്കാലത്ത് ആ പ്രശ്നമില്ല. പക്ഷെ ഇപ്പം ഉണങ്ങാൻ ഭയങ്കര താമസമായതുകൊണ്ട് എന്നെ കാണുന്നിടം കാണുന്നിടം തുടച്ച് വിടത്തേ ഉള്ളൂ.
ഉം
അത്
അതുമല്ല, ഇനിയിപ്പം നമ്മളെ വീഡിയോ ഇടുന്നതിന്റെ സമയമൊക്കെ മാറും. എന്നാ വെച്ച് കഴിഞ്ഞാൽ ചില ദിവസം നമ്മൾ വീഡിയോ ഇടാൻ വേണ്ടി നോക്കുമ്പോൾ തന്നെ കറണ്ട് കാണുകയില്ല.
കറണ്ട് കാണില്ല.
ഇന്നിപ്പോൾ ഉച്ച വരെ കറണ്ട് ഇല്ലായിരുന്നു, ഇപ്പം കറണ്ട് വന്നേ ഉള്ളൂ. ഇപ്പം ഞാൻ പെട്ടെന്ന് ഇരുന്ന് വീഡിയോ അപ്ലോഡ് ആകാൻ വെക്കാൻ വേണ്ടി പോവാണ് ഇനി. അപ്പം നമ്മൾ മറ്റേ ഇതിൻ്റെ കണക്ഷൻ എടുത്താലും ഇൻവേർട്ടർ എടുത്താലും ഇപ്പോൾ ഈ പോസ്റ്റ് വഴി എങ്ങാണ്ടാ വൈഫൈയുടെ ഇത് വരണമെന്ന് തോന്നുന്നു.
അതെ.
അതുകൊണ്ട് വൈഫൈ ഇല്ലാതെ നമുക്ക് വീഡിയോ ഇടലൊന്നും നടക്കുകയില്ല. അപ്പം അങ്ങനെയൊക്കെ ഇരിക്കുന്നു. മാളക്കുട്ടി വന്നിട്ട് ക്ഷീണമൊക്കെ മാറി ഉഷാറായി എല്ലായിടത്തും പോയി മുട്ടായിയൊക്കെ കൊടുത്തോണ്ടിരിക്കുന്നു.
ഇനിയും കുറെ ഇടത്തൊക്കെ പോകാനുണ്ട്.
എല്ലാരും വിളിക്കുന്നുണ്ട്, ചെല്ലണം.
എല്ലാവരും വായോ വായോ എന്നൊക്കെ വിളിക്കുന്നുണ്ട്. എല്ലായിടത്തും പോണം. പൊന്നൂസ് സുഖമായിട്ടിരിക്കുന്നു. ചെറിയൊരു വിഷമമൊക്കെ ഉണ്ട്, ഇതുവരെ മാറിയിട്ടില്ല.
അതെ.
എന്നാലും ആൾ ഓക്കെ ആയി, കുഴപ്പമൊന്നുമില്ല. ഡ്യൂട്ടിയൊക്കെ ചെയ്ത് പോന്നു. എന്നും വിളിക്കും കൊച്ചിനെ, എടോ താൻ അങ്ങനെയല്ലേടോ ഇങ്ങനെയല്ലേടോ എന്നൊക്കെ പറയുന്നുണ്ട്. എന്നോട് വായോ എന്നൊക്കെ പറയുന്നുണ്ട്.
അതെ.
അങ്ങനെയൊക്കെ ഇരിക്കുന്നു. അപ്പൊ ഇന്നത്തെ കൊച്ചു വീഡിയോ ഇത്രയുള്ളായിരുന്നു. എല്ലാവരും ലൈക്ക് ചെയ്യുക.
എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അപ്പത്തുള്ള ബെല്ലൈക്കൺ അടിച്ചു പൊട്ടിക്കുക.
അപ്പൊ ടാറ്റാ.